നമ്മൾ ഉണക്കമാങ്ങ വെച്ചിട്ട് ഒരു അച്ചാർ ഉണ്ടാക്കാൻ പോവാട്ടാ. നമ്മൾ മാങ്ങ ഉണക്കി വെച്ചിരുന്നതാണിത്. കണ്ട, നല്ല ഉണക്ക മാങ്ങ കേട്ടോ. ഉപ്പിട്ട് ഉണക്കി വെച്ചിരുന്ന മാങ്ങയാണ്. ഇപ്രാവശ്യം ഇപ്പം മാങ്ങയുടെ സീസണൊക്കെ ആയി തുടങ്ങിയല്ലോ. അപ്പം നമുക്ക് അതിലേക്ക് കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതൊന്ന് കുതിർന്ന് വരട്ടെ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കതൊന്ന് വാരയ്ക്കാം. എന്നിട്ട് വെള്ളമൊക്കെ ഒന്ന് വാറ്റി കളയാം. അതിന് ശേഷം നമുക്ക് അച്ചാറുണ്ടാക്കണ കാണിക്കാം കേട്ടോ. അപ്പം നമ്മുടെ മാങ്ങ ഒരു രണ്ട് മൂന്ന് മിനിറ്റായപ്പോൾ ദേ ഇതുപോലെ ആയിട്ടുണ്ട് കേട്ടോ. മാങ്ങയിൽ നമ്മൾ ഒരുപാട് ഉപ്പൊക്കെ ചേർക്കൂലോ ഉണക്കുമ്പോൾ. പിന്നെ അത് നമ്മൾ കറിയിലൊക്കെ ഇടുമ്പോൾ കഴുകിയിട്ടാണല്ലോ ഇടുക. അപ്പോൾ ആ ഉപ്പ് ഓവറായിട്ടുള്ള ഉപ്പൊക്കെ ഒന്ന് പോകണം. പിന്നെ നമ്മൾ എന്തായാലും കഴുകി ഉണക്ക ഇത് ഉണക്കുമ്പോൾ കുറച്ച് പൊടിയൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ ഇതിൽ. പൊടി അഴുക്കൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ ഓപ്പൺ ആയിട്ടുള്ള ഒരു സ്ഥലത്തിട്ടിട്ടാണല്ലോ ഉണക്കണത്. അപ്പോൾ നല്ലോണം കഴുകിയെടുക്കുക. ഇനി ഇതൊന്ന് ഈ വെള്ളം കള കണ്ട വെള്ളം കണ്ട അതിന് ശേഷം ഈ വെള്ളം കളഞ്ഞതിന് ശേഷം നല്ല വൃത്തിയായിട്ടൊന്ന് ഒരു രണ്ട് വട്ടം ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ദേ മാങ്ങയൊക്കെ നമ്മൾ കഴുകി നമ്മളത് അരി ഈ ഒരു അരിപ്പയിൽ വെള്ളം വാലാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് പോട്ടെ. അതിന് ശേഷം നമുക്കിത് അച്ചാറുണ്ടാക്കാം. നമ്മുടെ ഉണക്ക മാങ്ങ അച്ചാറുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വരട്ടെ, ഒരു മിനിറ്റ്. അപ്പം നമ്മുടെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. നമ്മുടെ കടുകൊക്കെ പൊട്ടിയിട്ടുണ്ട്. നമ്മുടെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇടാൻ പോവാം. മുളക് പൊടി, ഉലുവാപ്പൊടി, കായപ്പൊടി. കായപ്പൊടി ഒരു കാൽ സ്പൂൺ ഇട്ടിട്ടുള്ളൂ. അതിന് ശേഷം ഇളക്കി കൊടുക്കട്ടെ. കരിഞ്ഞു പോകാണ്ട് ശ്രദ്ധിക്കണം. അപ്പം തന്നെ നമ്മുടെ മാങ്ങയും കൂടി ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം. പാത്രം ചൂടായി കഴിഞ്ഞാൽ ഗംഭീര ചൂടാവും. ഇനി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിക്കാം കേട്ടോ. അപ്പം നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഉപ്പ് നോക്കി നോക്കാം.
ഉപ്പൊക്കെ കഴുകി കളഞ്ഞല്ലോ ചൂടുവെള്ളത്തിലൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഉപ്പില്ല, അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അച്ചാറിൽ ഉപ്പില്ലെങ്കിൽ പിന്നെ എന്തിനു കൊള്ളും അച്ചാർ? നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഉണക്കമാങ്ങയാന്ന് വിചാരിച്ചിട്ട് അച്ചാർ ടേസ്റ്റ് ഇല്ലാണ്ടൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള അച്ചാർ. ഇത് ഇരിക്കും തോറും നല്ല ടേസ്റ്റ് വരും. അപ്പം അങ്ങനെ നമ്മുടെ ഉണക്കമാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു അച്ചാറാട്ടോ. ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ അച്ചാറൊക്കെ നല്ല തണുത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊരു ചില്ല് ബോട്ടിലാക്കിയിട്ട് വെക്കാം. നല്ല കട്ടിയിൽ ഇങ്ങനെ ഇരിക്കണ, അധികം ഗ്രേവി ഇല്ല. അതൊക്കെ ആ ഗ്രേവിയൊക്കെ ആ മാങ്ങയിലേക്ക് വലിഞ്ഞു അല്ലാതെ. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള അച്ചാറാണ്. ഇങ്ങനെ ഇരുന്നാലും കുറേ നാളിരിക്കും, ഒരു കേടുമില്ലാണ്ട് സൂപ്പറായിട്ടിരിക്കും കേട്ടോ. ഇതൊന്ന് കുത്തി നിറയ്ക്കട്ടെ ഇതിൽ, അര കൂട്ടുള്ളൂ. ഇപ്പോൾ ഉണക്ക മാങ്ങയ്ക്കുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ കിട്ടും.